ഏത് പ്രായത്തിലുമുള്ള സ്ത്രീകൾക്ക് പ്രവേശനമാകാമെന്ന സുപ്രീം കോടതിയുടെ സുപ്രധാന വിധിക്ക് ശേഷം ശബരിമലയിൽ ദർശനം നടത്തിയത് രണ്ട് യുവതികളാണെന്ന് വ്യക്തമാക്കി ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. അതേസമയം ശ്രീലങ്കൻ യുവതി ദർശനം നടത്തിയതിന് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറുടെ റിപ്പോർട്ട് പ്രകാരം സ്ഥിരീകരണമില്ലെന്നും മന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി. എന്നാൽ ദർശനം നടത്തണമെന്നാവശ്യപ്പെട്ട് എത്തുന്ന യുവതികൾക്ക് ശബരിമലയിൽ സുരക്ഷ ഒരുക്കണമെന്ന കാര്യത്തിൽ സുപ്രീം കോടതിയിൽ നിന്നും നിർദ്ദേശം ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ശബരിമല ആചാരലംഘനമുണ്ടായാൽ നടപടി സ്വീകരിക്കേണ്ടത് ദേവസ്വം ഉദ്യോഗസ്ഥരാണെന്നും തന്ത്രിയല്ലെന്നും ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ നിയമസഭയിൽ വ്യക്തമാക്കി. ദേവസ്വം ബോർഡുമായി ആലോചിക്കാതെ ശുദ്ധിക്രിയ നടത്തിയതിനാലാണ് ശബരിമല തന്ത്രിയിൽ നിന്നും വിശദീകരണം തേടിയതെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമല തന്ത്രി ദേവസ്വം ബോർഡ് ജീവനക്കാരനല്ല. എന്നാൽ ദേവസ്വം മാനുവൽ പ്രകാരം മറ്റ് ജീവനക്കാരെ പോലെ തന്നെയാണ് അദ്ദേഹം പ്രവർത്തിക്കേണ്ടത്. ആചാരലംഘനമുണ്ടായാൽ നടയടച്ച് ശുദ്ധിക്രിയ ചെയ്യാൻ ദേവസ്വം മാനുവൽ ശുപാർശ ചെയ്യുന്നില്ല. ആവശ്യമെങ്കിൽ ദേവസ്വം ബോർഡുമായി കൂടിയാലോചിച്ച ശേഷം ശുദ്ധിക്രിയ നടത്താം. ഇതിന് അനുമതി വാങ്ങാത്തതിനാലാണ് വിശദീകരണം തേടിയത്. ശബരിമലയിലെ ആചാരവിശ്വാസ കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് തന്ത്രി മാത്രമല്ലെന്നും മന്ത്രി അറിയിച്ചു. ഇതനുസരിച്ച് പ്രവർത്തിക്കാൻ തന്ത്രി ബാധ്യസ്ഥനാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശബരിമലയിൽ 51 യുവതികൾ ദർശനം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച പട്ടികയിലുള്ളവരിൽ 17 പേർ മാത്രമാണ് യുവതികളെന്ന വിശദ പരിശോധനയിൽ വ്യക്തമായിരുന്നു. 51 പേരുടെ പട്ടികയിൽ നിന്ന് 34 പേരെ ഒഴിവാക്കാൻ ചീഫ് സെക്രട്ടറി ടോം ജോസിന്റെ നേതൃത്വത്തിലെ ഉന്നതതല സമിതിയാണ് ശുപാർശ ചെയ്തത്. എന്നാൽ ഈ 17 പേരുടെ പട്ടികയിലും തെറ്റുപറ്റിയിട്ടുണ്ടോ എന്ന് സംശയം ഉയർന്നിരുന്നു. യുവതി പ്രവേശനം അനുവദിച്ച ഭരണഘടനാ ബെഞ്ച് വിധി വന്ന ശേഷം 10-നും 50-നും ഇടയിലുള്ള 51 സ്ത്രീകൾ ശബരിമലയിൽ ദർശനം നടത്തിയതായി സംസ്ഥാന സർക്കാരാണ് സുപ്രീം കോടതിയിൽ പറഞ്ഞത്. ഇവരുടെ പേര്, വിലാസം, ആധാർ നമ്പർ എന്നിവ സഹിതമുള്ള പട്ടിക സർക്കാർ ഹാജരാക്കിയിരുന്നു. ജനുവരി 2-ന് ശബരിമലയിൽ ദർശനം നടത്തിയ ബിന്ദു, കനകദുർഗ എന്നിവർ മുഴുവൻ സമയ സുരക്ഷ ആവശ്യപ്പെട്ട് നൽകിയ ഹർജി സുപ്രീം കോടതി പരിഗണിക്കുന്നതിനിടയിലാണ് സംസ്ഥാനത്തിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ വിജയ് ഹർസാരിയ യുവതികളുടെ പട്ടിക ഉയർത്തിക്കാട്ടിയത്. സംസ്ഥാന സർക്കാർ യുവതികൾക്ക് ഇപ്പോൾ സുരക്ഷ നൽകുന്നുണ്ടെന്ന് അഭിഭാഷകൻ വിശദീകരിച്ചു. ഇതിനിടയിലാണ് 51 യുവതികൾ ദർശനം നടത്തിയതിന്റെ പട്ടിക അഭിഭാഷകൻ ഹാജരാക്കിയത്. എന്നാൽ 50ഓ 500ഓ സ്ത്രീകൾ പ്രവേശിക്കുന്നത് തങ്ങൾ പരിഗണിക്കുന്നില്ലെന്നായിരുന്നു ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചിന്റെ മറുപടി. കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ലെന്നും ബെഞ്ച് വ്യക്തമാക്കി. ഹർജിയിൽ ഉന്നയിച്ച മറ്റാവശ്യങ്ങൾ പുനർപരിശോധന ഹർജിയോടൊപ്പം പരിഗണിക്കണമെന്ന് ബിന്ദുവിനും കനകദുർഗയ്ക്കും വേണ്ടി ഹാജരായ ഇന്ദിരാ ജയ്സിംഗ് ആവശ്യപ്പെട്ടു. ഈ ആവശ്യം തള്ളിയ കോടതി സുരക്ഷ നൽകുക എന്ന ആവശ്യം മാത്രം പരിഗണിച്ച് കേസ് തീർപ്പാക്കി. ഓൺലൈൻ സംവിധാനം വഴി രജിസ്റ്റർ ചെയ്ത് ശബരിമലയിൽ ദർശനം നടത്തിയ യുവതികളുടെ വിവരങ്ങളാണ് സർക്കാർ കോടതിയിൽ ഹാജരാക്കിയത്.
ഇതിൽ ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതൽ പേരും. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യാത്തതിനാൽ മലയാളികളായ ബിന്ദു കനകദുർഗ, ദളിത് ഫെഡറേഷൻ നേതാവ് മഞ്ജു തുടങ്ങിയവരുടെ പേര് പട്ടികയിലില്ലായിരുന്നു. സർക്കാർ സമർപ്പിച്ച കണക്ക് പ്രകാരം 10-നും 50-നും ഇടയിലുള്ള 7564 സ്ത്രീകളാണ് ഓൺലൈൻ വഴി ദർശനത്തിനായി രജിസ്റ്റർ ചെയ്തത്. ഇതിൽ ദർശനം നടത്തിയ യുവതികളുടെ എണ്ണം സംസ്ഥാനം തിരിച്ച ഇപ്രകാരമാണ്: തമിഴ്നാട് 24, ആന്ധ്ര 21, തെലങ്കാന 3, കർണാടക 1, ഗോവ 1, പുതുച്ചേരി 1. ഓൺലൈൻ രജിസ്ട്രേഷൻ സമയത്ത് നൽകിയ രേഖകളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് കോടതിയിൽ ഹാജരാക്കിയതെന്നും ഒരു മാറ്റവും വരുത്തിയിട്ടില്ലെന്നും സംസ്ഥാനത്തിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ജി പ്രകാശ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. പട്ടിക വ്യാജമാണെന്ന് എതിർഭാഗം അഭിഭാഷകരായ മാത്യു നെടുമ്പാറ, MR Abhilash എന്നിവർ ആരോപിച്ചു. കേരളത്തിൽ കോളിളക്കമുണ്ടായ ഈ 51 പേരുടെ ലിസ്റ്റ് അന്നേ വിശ്വാസികൾ പൊളിച്ചടുക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.